എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദീപാവലി എന്ന് കേൾക്കുമ്പോഴത്തേക്കും സത്യം പറഞ്ഞാൽ ആദ്യം നമ്മൾ കുഞ്ഞിലേയും ഞാൻ വിവാഹം കഴിക്കുന്നതിന് മുമ്പുമൊക്കെ എൻ്റെ മനസ്സിൽ എപ്പോഴും മനസ്സിലതാണ് നമ്മുടെ പടക്കം പൊട്ടീര്, പൂത്തിരി അതൊക്കെ ആണല്ലോ വീട്ടിൽ കൊണ്ടുവന്ന് പടക്കം പൊട്ടിക്കും അതൊക്കെ. പക്ഷേ ഇവിടെ വന്നതിന് ശേഷം ദീപാവലി എന്ന് പറയുമ്പോൾ നമ്മുടെ ഊരുവലത്താണ് കേട്ടോ, പന്മന മുരുകൻ്റെ ഊരുവലത്ത്. അത് നമുക്കൊന്ന് കാണേണ്ടത് തന്നെയാണ് കേട്ടോ. ഈ വർഷത്തിൽ ഒരിക്കൽ നടക്കുന്ന ഈ ചടങ്ങ്, ഭഗവാൻ എല്ലാവരെയും കാണാനായിട്ട് വരുന്നതും പിന്നെ അതിന് പിറകിൽ കുറച്ച് ഐതിഹ്യവും കൂടി ഉണ്ട്. ഇങ്ങനെ അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് അതൊരു പഴയ ഐതിഹ്യങ്ങളെ പറ്റിയൊന്നും എനിക്കറിയത്തില്ല, പക്ഷേ ഇവിടുത്തെ അമ്മയൊക്കെ പറഞ്ഞത് വെച്ചിട്ട് ഞാൻ പറയാം. ഈ പന്മന മുരുകൻ അവിടെ നിന്ന്, അതായത് എഴുന്നള്ളത്ത് ഇറങ്ങിയിട്ട് നേരെ കൊറ്റംകുളങ്ങര അമ്പലത്തിലേക്ക് വരും. അതായത് നമ്മുടെ പറമ്പുമുക്ക്, വലിയത്തുമുക്ക്, അങ്ങനെ കുറച്ച് സ്ഥലങ്ങളുണ്ട്, അത് വഴിയാണ് വരുന്നത്. അത് കഴിഞ്ഞിട്ട് വലിയത്തുമുക്കിലൊരു കുളമുണ്ട്, അവിടെ ഒരു ഇറക്കി പൂജയൊക്കെ ഉണ്ട്. അതെല്ലാം കഴിഞ്ഞിട്ട് നേരെ കൊറ്റംകുളങ്ങര അമ്പലത്തിൽ പോകും. കൊറ്റംകുളങ്ങര അമ്പലം എല്ലാവർക്കും അറിയാമല്ലോ, പുരുഷന്മാർ വിളക്കെടുക്കുന്ന ക്ഷേത്രം. അപ്പം അവിടെ വരുമ്പോഴത്തേക്കും അവിടെ ഒരു അവിടുത്തെ ഒരു ഐതിഹ്യം അനുസരിച്ച് അവിടെ ഒരു ചുമപ്പ് കൊടി കാണിക്കുകയും അപ്പം അമ്മയ്ക്ക് അവിടെ തുടക്കാണ്, അങ്ങനെ ഒരു ഐതിഹ്യമാണ്. അപ്പം അവിടെ കയറാൻ പറ്റത്തില്ല. അപ്പം നേരെ ചെന്ന് കടലിൽ ഇറങ്ങിയിട്ട് അവിടെ കുളിച്ച് അത് കഴിഞ്ഞ് നേരെ അമ്പലത്തിൽ കയറും. അങ്ങനെ ഒരു ചെറിയ ഐതിഹ്യമാണ് ഉള്ളത് കേട്ടോ. അപ്പം ഇതിനെപ്പറ്റി കാര്യമായിട്ട് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ ഈ ഒരു ദിവസം എല്ലാവരും കാത്തിരിക്കുന്ന പോലെ തന്നെ ഞാനും കാത്തിരിക്കാറുണ്ട് കേട്ടോ. ഭഗവാൻ വരുന്നതൊന്ന് കാണാനും നമുക്ക് തൊഴാനും അതൊക്കെ കിട്ടുന്നൊരു വലിയ കാര്യമല്ലേ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓരോരുത്തർക്കും ഓരോരുത്തരുടെ വിശ്വാസമാണല്ലോ. അപ്പം ദാ ഒത്തിരി ജനങ്ങളുണ്ടായിരുന്നു കേട്ടോ, നല്ല ആൾക്കാരുണ്ട്. ഇത് ഞങ്ങളുടെ അവിടുത്തെ ഒരു ചെറിയ ജംഗ്ഷനിലാണ് കേട്ടോ. അപ്പം വരുന്ന വഴി എല്ലാം പറയും, അതുപോലെ ഓരോ കാര്യം വരുന്ന ആൾക്കാർക്കെല്ലാം അവിടുത്തെ സംഘാടകർ അവരുടെ വകയായിട്ട് ഈ കടല വറുത്തതും പിന്നെ പായസവും വെള്ളവും എല്ലാം കൊടുക്കും. ദാ നമ്മുടെ ശരവണനുണ്ടല്ലോ, പന്മന ശരവണനാണ് എല്ലാ തവണയും വരുന്നത്. പക്ഷേ ഇപ്രാവശ്യം പുള്ളിക്കാരൻ എന്തൊക്കെയോ മെട കാണിച്ചതുകൊണ്ട് ഇല്ല. അപ്പം ദാ നമുക്ക് പിന്നെ കാണാൻ പറ്റും, ഇത് വീഡിയോയിൽ കാണാൻ പറ്റും ആ ഒരു പ്രതിഷ്ഠ. അത് നമുക്ക് ഭയങ്കര ഒരു ഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു, കുട്ടികളും. അപ്പം നമ്മുടെ അവിടെ ബിസ്ക്കറ്റും എന്തോ പായസവും മാത്രമേ ഉള്ളായിരുന്നു, വെള്ളവും തണുത്ത വെള്ളവും മാത്രമേ ഉള്ളായിരുന്നു. കഴിഞ്ഞ വർഷങ്ങളിൽ ഇവിടെ അതിഗംഭീരമായിട്ടുണ്ടായിരുന്നു, ഇപ്രാവശ്യം അത്രയ്ക്കില്ലായിരുന്നു. പക്ഷെ വരുന്ന വഴിയെല്ലാം ഭയങ്കരമായിട്ടുള്ള പറകളും അതുമായിരുന്നു. അപ്പോൾ അവിടെ എത്തുമ്പോൾ ഒരു വെളുപ്പാങ്കാലം ആവും എന്നൊക്കെയാണ് പറയുന്നത്. ഞങ്ങളിവിടെ നിന്ന് കണ്ടിട്ട് വീട്ടിൽ തിരിച്ചു പോകും. അപ്പം ഈ ഒരു ദിവസം വളരെ പ്രത്യേകതയുള്ള ദിവസമാണ് എൻ്റെ ജീവിതത്തിൽ. എനിക്ക് എല്ലാ വർഷവും ഞാൻ അടുത്ത വർഷം ഈ ഒരു ദിവസത്തിനായിട്ട് കാത്തിരിക്കും. അപ്പോൾ ദീപാവലി എന്ന് പറയുമ്പോൾ എനിക്ക് അങ്ങനെയും കൂടെ ഒരു ഓർമ്മകളുണ്ട്, ഓർമ്മയാണ്. അല്ല ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു ഈ ഒരു സംഭവം. അടുത്ത വർഷവും ഇങ്ങനെ കാണാൻ പറ്റട്ടെ എന്നൊരു ഭാഗ്യ ഒരു പ്രാർത്ഥനയുണ്ട്.
അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ചെറിയൊരു ചാനലാണ്, സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത ഒരു വീഡിയോയുമായിട്ട് പിന്നെ അടുത്ത ദിവസങ്ങളിൽ വരാം. അപ്പം please like, share and subscribe.